അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, നുസൂലുൽ മലായിക, മലക്കുകൾ ഇറങ്ങൽ, ബദർ യുദ്ധത്തിൽ എടുത്തു പറയേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു തആല മുഅ്മിനീങ്ങളെ മലക്കുകളെ ഇറക്കി സഹായിച്ച കാര്യം. നസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിനൽ അരീഷ്. ബദർ യുദ്ധത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രത്യേകം തയ്യാറാക്കിയ ആ പന്തലിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇറങ്ങി. വഹറളന്നാസ അലൽ ഖിതാൽ, ജനങ്ങളെ, മുഅ്മിനീങ്ങളായ ജനങ്ങളെ യുദ്ധം ചെയ്യാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂൽ പ്രേരിപ്പിക്കുകയും ചെയ്തു. ബഹും, അവരാവട്ടെ, അലാ മസാഫിഹിം, അവരുടെ അണികളിൽ ഉറച്ചു നിൽക്കുകയാണ്. സ്വാബിരീന ദാഖിരീൻ, ക്ഷമാശീലരായി അള്ളാഹുവിനെ സ്മരിക്കുന്നവരായി അവരുടെ അണികളിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. കമാ അമറഹും റബ്ബുഹും, അവരുടെ റബ്ബ് അവരോട് കൽപ്പിച്ചത് പ്രകാരം. എന്താണ് അള്ളാഹു കൽപ്പിച്ചത്? യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതും ഫിഅ, ഓ സത്യവിശ്വാസികളെ, നിങ്ങളൊരു സൈന്യത്തെ കണ്ടുമുട്ടിയാൽ ഫസ്ബുതൂ, നിങ്ങൾ ഉറച്ചു നിൽക്കണം. വദ്കുറുല്ലാഹ കസീറ, നിങ്ങൾ അധികമായി അള്ളാഹുവിനെ സ്മരിക്കുകയും ചെയ്യണം. ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായി തീരാൻ വേണ്ടി. മാത്രവുമല്ല, വഖദ് ബശ്ശറഹുല്ലാഹു തആല ബിൽ ലഫർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു തആല സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് ബിൽ ലഫരി, വിജയമുണ്ടാകുമെന്ന്. മാത്രവുമല്ല, വ അമറ മലായികത്തുഹു ബിൻ നസ്ർ, അള്ളാഹു തആല തൻ്റെ മലക്കുകളോട് സഹായിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കമാ ഖാല തആല, അള്ളാഹു തആല പറഞ്ഞത് പ്രകാരം, ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ഇത് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ നിങ്ങളെ റബ്ബിനോട് സഹായം തേടിയ സന്ദർഭം ഓർത്തു നോക്കുക. ഫസ്തജാബ ലക്കും, അപ്പോൾ ആ റബ്ബ് നിങ്ങൾക്ക് ഉത്തരം ചെയ്തു. അന്നീ മുമിദ്ദു അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായിക മുർദിഫീൻ, തുടരെ തുടരെയായിട്ടുള്ള ആയിരം മലക്കുകളെ കൊണ്ട് ഞാൻ നിങ്ങളെ സഹായിക്കുമെന്ന് അവൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയും ചെയ്തു. വക്കമാ ഖാൽ, അപ്രകാരം തന്നെ അള്ളാഹു പറഞ്ഞു, ഇത് യൂഹി റബ്ബുക് ഇലൽ മലായിക അന്നി മഅകും ഫസബ്ബിതുല്ലദീന ആമനു സഉൽഖി ഫീ ഖുലൂബില്ലദീന കഫറു റുഅബ ഫളിബു ഫൗഖൽ അനാഖ് വളിബു മിൻഹും കുല്ല ബനാൻ. ഇത് യൂഹി റബ്ബുക, അങ്ങയുടെ റബ്ബ് വഹി അറിയിച്ച സന്ദർഭം ഓർത്തു നോക്കുക. ഇലൽ മലായിക, മലക്കുകളിലേക്ക് വഹി അറിയിച്ച സന്ദർഭം ഓർക്കുക. എന്താണ് മലക്കുകൾക്ക് അള്ളാഹു വഹി അറിയിച്ചത്? അന്നേമും അന്നേ മഅക്കും, നിശ്ചയം ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഫസബ്ബിത്തുല്ലദീന ആമനു, അതുകൊണ്ട് നിങ്ങൾ സത്യവിശ്വാസികളെ ഉറപ്പിച്ചു നിർത്തുക. സഉൽഖി ഫീ ഖുലൂബില്ലദീന കഫറു റുഅബ്, പിന്നീട് അവിശ്വാസികളുടെ ഹൃദയത്തിൽ നാം ഭയത്തെ ഇട്ടുകൊടുക്കുന്നതാണ്. ഫളിബു ഫൗഖൽ അനാഖ്, പിരടികൾക്ക് മീതെ നിങ്ങൾ വെട്ടുകയും ചെയ്യുക. വളിബു മിൻഹും കുല്ല ബനാൻ, അവരിൽ നിന്ന് നിങ്ങൾ വെട്ടുകയും ചെയ്യുക. കുല്ല ബനാൻ, എല്ലാ വിരൽ തുമ്പുകളെയും നിങ്ങൾ വെട്ടിക്കളയുകയും ചെയ്യുക. സത്യവിശ്വാസികൾക്ക് ഈ യുദ്ധത്തിൽ വിജയമുണ്ടാകുമെന്നും മലക്കുകളുടെ സഹായമുണ്ടാകുമെന്നും അള്ളാഹുത്തല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. വൽ മലായിക്കത്തു ലം യുഖാതിലു ഇല്ലാ ഫി ബദർ, മലക്കുകൾ ബദറിൽ അല്ലാതെ യുദ്ധം ചെയ്തിട്ടില്ല. വക്കാനു ഫീമാ സിവാഹു മിനൽ അയ്യാം, ബദർ യുദ്ധമല്ലാത്ത യുദ്ധങ്ങളിലൊക്കെ ഈ മലക്കുകളായിരുന്നു. അതദൻ വ മദദൻ, സഹായികൾ മാത്രമായിരുന്നു. ലാ യളിബൂൻ, അവർ നേരിട്ട് യുദ്ധം ചെയ്തിട്ടില്ല, നേരിട്ട് യുദ്ധം ചെയ്യുന്നവരായിട്ടില്ല. വക്കാന ഇബ്ലീസു ഖദ് ജാഅ ഫി ജുന്ദി മിന ശയാത്തീൻ, ഇബ്ലീസ് ശൈത്താൻമാരിൽ നിന്നുള്ള ഒരു സൈന്യത്തിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വക്കാന ഹുവ ഫി സൂറത്തി സുറാഖ സുറാഖത്ത് ബിനി മാലിക്, സുറാഖത്ത് ബിൻ മാലിക്കിൻ്റെ കോലത്തിലാണ് ഇബ്ലീസ് വന്നിട്ടുണ്ടായിരുന്നത് വന്നത്. വഹും ഫി സൂറത്തി റിജാൽ, പിശാചുക്കളാണെങ്കിൽ മനുഷ്യന്മാരുടെ മറ്റു മനുഷ്യന്മാരുടെ രൂപത്തിലും. ഫഖാല ലിൽ മുശ്രിക്കീൻ, എന്നിട്ട് ഇബ്ലീസ് മുശ്രിക്കീങ്ങളോടായി പറഞ്ഞു, ലാ ഗാലിബ ലക്കും അൽ യൗമ മിനന്നാസ് വ ഇന്നി ജാറുൽ ലക്കും. ലാ ഗാലിബ ലക്കും അൽ യൗമ മിനന്നാസ്, ഇന്നൊരാൾക്കും തന്നെ നിങ്ങളുടെ മേൽ വിജയിക്കാൻ സാധ്യമല്ല. വ ഇന്നി ജാറുൽ ലക്കും, നിശ്ചയം ഞാൻ നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നവനാണ്, അഭയം നൽകുന്നവനാണ്, ഞാൻ നിങ്ങളോടൊപ്പമുണ്ടാകും. ഫലം മാറാൽ മലായിക വല്ല മുദ്ബിറൻ ബിജുന്തി, അങ്ങനെ ഇബ്ലീസ് മലക്കുകളെ കണ്ടപ്പോൾ വല്ല മുദ്ബിറൻ ബിജുന്തിഹി, തൻ്റെ സൈന്യവുമായിട്ടവൻ പിന്തിരിഞ്ഞോടി, പിന്തിരിഞ്ഞു കളഞ്ഞു. വഖാൽ, ഇബ്ലീസ് പറഞ്ഞു, ഇന്നി അറാ മാ ലാ തറൗൻ, നിങ്ങൾ കാണാത്ത പലതും ഞാൻ കാണുന്നു. ഇന്നി അഖാഫുല്ലാഹ്, നിശ്ചയം ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു. അള്ളാഹു ശദീദുൽ ഇഖാബ്, നിശ്ചയം അള്ളാഹു തആല അത് ശക്തമായി ശിക്ഷിക്കുന്നവനാണ്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.